മദഗ്രന്ഥികൾ നീരുവച്ച് വീർക്കുന്നത് കാരണം ആ ഗ്രന്ഥി ആനയുടെ കണ്ണുകളിൽ സമ്മർദ്ദമുണ്ടാക്കുകയും അത് ആനയ്ക്ക് കഠിനമായ പല്ലുവേദന പോലെയുള്ളവ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഈ വേദന കാരണം ആനകൾ തങ്ങളുടെ കൊമ്പുകൾ മണ്ണിൽ കുത്തിയിറക്കാൻ ശ്രമിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പൊതുവെ മദപ്പാട് സമയത്ത് ആനകൾ വളരെ അസ്വസ്ഥരാണ്. ആ സമയത്ത് വന്യത നമ്മുടെ നാട്ടിൽ ഭൂരിപക്ഷം ആനകൾക്ക് മഴക്കാലത്ത് തന്നെയാണ് മദപ്പാടുണ്ടാകുന്നത്. കൃത്യമായി സംരക്ഷിച്ചാൽ അത് മഴക്കാലത്ത് തന്നെ ഒലിക്കുമെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. വർഷത്തിൽ എട്ട് മാസവും ആനകൾ വളരെ ശാന്ത സ്വഭാവികളാണ്. തണുപ്പുള്ള കാലത്ത് സാധാരണഗതിയിൽ നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസങ്ങളിൽ അവയ്ക്ക് ഉൾച്ചൂടിളകുന്ന കാലമാണ്. അക്കാലങ്ങളിൽ മനുഷ്യരുടേതിൽ നിന്നും വ്യത്യസ്തമായി ശരീരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന അവയുടെ വൃഷണ സഞ്ചികൾ വീർത്തു മുഴച്ച് പുറത്തേക്ക് വീങ്ങി നിൽക്കുന്നത് കാണാം. അപ്പോൾ ആ ഗ്രന്ഥികൾ ഏകദേശം ആറിരട്ടിയോളം ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോൺ പുറപ്പെടുവിക്കും. ആനയുടെ കണ്ണിനും ചെവിക്കുമിടയിൽ തലയുടെ വശങ്ങളിലായി ടെമ്പറൽ ഗ്രന്ഥി എന്നൊരു ഗ്രന്ഥിയുണ്ട്. അത് ടെമ്പോറിൻ എന്നൊരു കട്ടിയുള്ള സ്രവം പുറപ്പെടുവിക്കും. ഈ മദപ്പാടിന്റെ മണം മറ്റുള്ള പെണ്ണാനകൾക്ക് മൈലുകൾക്കപ്പുറം നിന്നേ പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. മദം പൊട്ടിയൊലിക്കുന്ന നീരിൽ കെറ്റോണും ആൽഡിഹൈഡുമാണ് മുഖ്യമായും ഉണ്ടാവുക. ആനയുടെ മദപ്പാടിന് ഏഴ് ഘട്ടങ്ങളാണുള്ളത്. ഘട്ടം ഒന്ന്, നീർവീക്കത്തിന്റെ ആരംഭം. അപ്പോൾ നഖം, കൊമ്പ്, കണ്ണ് എന്നിവയ്ക്ക് തേൻ നിറമാകും. കടക്കണ്ണിൽ ചുവപ്പിന്റെ നേരിയ ലാഞ്ചനയും കാണാം. ശരീരത്തിൽ പുള്ളിക്കുത്തുകൾ കണ്ടെന്നു വരാം. കൂട്ടാനകളുമായി ശണ്ട കൂടാം. പൂഴിയിലും ജലത്തിലും കൂടുതൽ സമയം ചിലവഴിക്കാം. ഘട്ടം രണ്ട്, മദഗ്രന്ഥിയിൽ നിന്ന് മദജലം ഊറിയിറങ്ങിത്തുടങ്ങും. ഇതിനെ നീരൊഴുക്ക് എന്നാണ് പറയുക. കൈ എത്താനാവാത്ത അകലത്തിലുള്ളവ പോലും വകവരുത്താനുള്ള പുറപ്പാടാണ് പിന്നെ. ഘട്ടം മൂന്ന്, ഈ സമയം നിലയ്ക്കാത്ത നീരൊഴുക്കാണ്. ഇടയ്ക്കിടെ ചരിഞ്ഞ നോട്ടം, ശിശ്നത്തിൽ നിന്ന് നീരൊഴുക്ക്, വിപരീത പ്രതികരണം, അത്യുച്ചത്തിലുള്ള ഗർജനം, ചങ്ങലയിട്ട് തളയ്ക്കപ്പെട്ട അമർഷം, അതിദ്രുത ഗമനം എന്നിവയാണ് മറ്റ് ലക്ഷണങ്ങൾ. ഘട്ടം നാല്, എന്തിനേയും തകർക്കാൻ പോരുന്നതാണ് ഈ ഘട്ടത്തിന്റെ പ്രത്യേകത. യുദ്ധത്തിൽ മദയാനകൾ ശത്രുവിന്റെ പക്ഷത്തിന്റെ കുതിരകളെയും രഥങ്ങളെയും നശിപ്പിക്കുകയും ഈ മദയാനകൾക്ക് പാലപ്പൂവിന്റെയോ താമരപ്പൂവിന്റെയോ ഗന്ധമുണ്ടാകും. മദജലത്തിന് കുങ്കുമ നിറമായിരിക്കുമത്രേ. ഘട്ടം അഞ്ച്, തീറ്റ, ജലപാനം, വിശ്രമം എന്ന് വേണ്ട എല്ലാത്തിനോടും താല്പര്യക്കുറവ് കാട്ടും. എന്നാൽ ക്രോധ ആവേശം കെട്ടടങ്ങാറുമില്ല. രാത്രിയുടെ വിജനതയിൽ അനങ്ങാതെ ഒരേ ഒരു നിൽപ്പായിരിക്കും. ഘട്ടമാറ്, ഈ സമയം ആനകൾ കുതിച്ചു പായാനുള്ള പ്രവണതയാണ് സദാ നേരവും കാട്ടുന്നത്. സകലതിനെയും വകവരുത്താനുള്ള ദുഷ്ടവാഞ്ചനയാണ് ഈ സമയത്ത്. രോഷാന്തരായ ഇവയ്ക്ക് ഒരിടത്തും അടങ്ങി നിൽക്കാൻ കഴിയില്ല. സ്വന്തം നിഴലിനോട് പോലും ശത്രുതാ മനോഭാവമാണ്. മറ്റാനകളുടെ സാന്നിധ്യം ഈർഷ്യയുണ്ടാക്കും. ഘട്ടം ഏഴ്, മദജലപ്രവാഹം നിലയ്ക്കുന്നതാണ് ഈ ഘട്ടം. ക്രോധ ആവേശത്തിന്റെ തീവ്രതയും നീരൊഴുക്കിനൊപ്പം ഇല്ലാതാകും. അലസ്യഭാവവും ഏറെക്കുറെ മാറിയിട്ടുണ്ടാകും. ഒരു കനത്ത മഴ പെയ്ത് തോർന്ന അവസ്ഥയാണ് അപ്പോൾ. അതിനുശേഷമാണ് പാപ്പാന്മാർ ആനകളെ വീണ്ടും അഴിച്ച് പുറത്തിറക്കുന്നത്.